നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമ്മൾ എല്ലാവരും ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ചില ആൾക്കാർ അല്ലെങ്കിൽ എന്ന് പറയുന്നത് ജ്യോത്സ്യന്മാരൊക്കെ പറയും ചൊവ്വാഴ്ച ദിവസം ദൈവക്ഷേത്രത്തിൽ പോവുക, വെള്ളിയാഴ്ച ദിവസം ക്ഷേത്രത്തിൽ പോവുക, വ്യാഴാഴ്ച ദിവസം വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോവുക, ശനിയാഴ്ച ദിവസം. എന്തുകൊണ്ടെന്നാൽ ബാക്കിയുള്ള ദിവസങ്ങൾ ചിലവർക്കുള്ള സംശയമാണ്, എന്തായിരിക്കും ബാക്കിയുള്ള ദിവസങ്ങളൊന്നും ഭഗവാൻ അവിടെ ഇല്ലേ എന്നൊരു സംശയം പലരും ചോദിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്, നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ദൂരീകരിക്കാം. നമ്മൾ ഒരു പ്രശ്നം വെച്ചു അല്ലെങ്കിൽ ഒരു പ്രശ്നം ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ശനിയാഴ്ച ദിവസം വിഷ്ണു അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയിട്ട് ഇളതിരി കത്തിക്കുക, അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസം മഹാദേവൻ്റെ അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസം മഹാ എന്ന് നമ്മൾ പ്രശ്നവേദിയിൽ കണ്ടു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കണത് എന്താണ്, ബാക്കിയുള്ള ദിവസങ്ങളൊന്നും ഭഗവാൻ അവിടെ ഇല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ ഒരു ദിവസമെങ്കിലും ആ ക്ഷേത്രത്തിൽ പോവുക. ഏറ്റവും ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്, ഭഗവാന്റെ ശക്തി കിട്ട് കിട്ടുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. ബാക്കിയുള്ള ദിവസങ്ങൾ അതേ പവറിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ദോഷവശാൽ ആ ഒരു ദിവസം നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ, അതിന് വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ദോഷങ്ങൾ മാറും. അതിന് വേണ്ടിയിട്ടാണ് ആ വഴിപാട് നമ്മൾ ജ്യോത്സ്യന്മാർ എഴുതി തരുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ബാക്കിയുള്ള ദിവസങ്ങൾ ക്ഷേത്രത്തിൽ ദേവത ഇല്ലേ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഏത് ദിവസം പോയാലും ക്ഷേത്രത്തിലുണ്ടാവും. അപ്പോൾ നമ്മൾ ആ പ്രധാനമായിട്ട് നമ്മൾ ആ ഒരു ദിവസമെങ്കിലും ഒന്ന് പോയി തൊഴൂ എന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും പോകണം എന്ന് തന്നെയാണ് നമ്മളുടെ അഭിപ്രായം. പക്ഷെ നിങ്ങൾക്ക് പോകാൻ സാധിക്കില്ലെങ്കിൽ ശനിയാഴ്ച ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ പറയണ ദിവസം അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദേവിയുടെ അമ്പലത്തിൽ പോവുക, ആ ദിവസമെങ്കിലും പോവുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിലെ നമ്മുടെ ശനി ഭഗവാൻ രാശിമാരാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോസും പറഞ്ഞു, ശനി അത്ര അപകടകാരിയല്ല. സ്നേഹിച്ചാൽ നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കും. ദോഷമാണെങ്കിൽ ദോഷസ്ഥാനത്ത് നല്ല കാഠിന്യത്തിൽ നിൽക്കുകയും ചെയ്യും. എന്നാൽ തന്നെ നമുക്ക് ശനിദശാ സമയത്തായിരിക്കും നമുക്ക് വാഹനം, വീട് മുതലായവയൊക്കെ ലഭിക്കുള്ളൂ. ശനി അത്ര ദോ ദോഷം ചെയ്യുന്നൊരു ഇതല്ല, ദേവനല്ല. അപ്പോൾ ശനി രാശി മാറുന്നത് ഏകദേശം രണ്ടര വർഷക്കാലത്തേക്കാണ് മാറും, കൂടിയിരിക്കുമ്പോഴാണ് മാറുക. അപ്പോൾ നമ്മൾ കുറച്ച് നക്ഷത്ര ജാതകർക്ക്, കുറച്ച് അഞ്ച് രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകർക്ക്, ഒരു പതിനാല് നക്ഷത്രത്തിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയാണ് ശനിയുടെ രാശിമാറ്റം, ശനിദേവൻ്റെ രാശിമാറ്റം വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ഈ വർഷം രണ്ടായിരത്തി അപ്പോൾ നിങ്ങൾ ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള കാര്യം എന്തിനാ ഇപ്പോൾ പറയണമെന്ന്, എന്നാൽ അതിൻ്റെ ഗുണങ്ങൾ നവംബർ പകുതിയോടുകൂടി നമുക്ക് അനുഭവത്തിൽ വരും. അപ്പോൾ പെട്ടെന്നുള്ള ഇതല്ല കിട്ടുക, സ്വിച്ചിട്ട പോലെ കിട്ടുകയല്ല, നമുക്ക് പയ്യെ പയ്യെ നമ്മുടെ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. രോഗങ്ങൾ ദുരിതങ്ങൾ അതൊക്കെ മാറിക്കിട്ടുന്നൊരു സമയമാണ്. അപ്പം അങ്ങനെ അതൊക്കെ മാറിക്കിട്ടും എന്നാണ് പറയണത്. മനസ്സിലായോ? എല്ലാ ഈ പറയുന്ന രാശിക്കാർക്കൊക്കെ നല്ല സമയമാണ്, രോഗദുരിതങ്ങളൊക്കെ മാറുന്ന സമയമാണ്. അപ്പം ഞാൻ നല്ല സാമ്പത്തികമായിട്ടൊക്കെ നല്ല രീതിയിലേക്ക് വരും, വാഹനങ്ങളൊക്കെ ലേക്ക് വരും. അപ്പോൾ ഏഴര കണ്ടക ശനി, അപ്പോൾ അത് അതായത് നമ്മളിപ്പോൾ അനുഭവിച്ചിരിക്കുന്ന ഏഴര കണ്ടക അഷ്ടമ ശനികളൊക്കെ മാറുന്നൊരു സമയമാണ്. സമയത്തൊക്കെ പിടിമുറുക്കിക്കുന്ന സമയമായിരിക്കും. നിങ്ങൾ പല ഇതിലും തോറ്റുപോയിട്ടുണ്ടാവും, അതൊക്കെ ജയിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം തോറും ശനീശ്വരൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മഹാദേവൻ്റെ അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രങ്ങളൊക്കെ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രത്തിലൊക്കെ പോയി ദർശനം നടത്തി ഉള്ളതിലേക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് വരികയൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ആ രാശികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇടവൻ രാശിയാണ് ആദ്യം പറയുക. ഇടവൻ രാശിയിൽ കാർത്തിക, രോഹിണി, മകീര നക്ഷത്ര ജാതകർക്ക് ശനി പതിനൊന്നാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുക. നല്ലൊരു സമയമായിരിക്കും. അപ്പോൾ നിങ്ങൾ വഴിപാടുകളൊക്കെ നടത്തുക, നിങ്ങൾക്ക് നല്ലൊരു ഇത് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത രാശിയാണ് കർക്കിടകൻ രാശിയിൽ പുണർതം പോയി ആയില്യം നക്ഷത്രം. അവർക്ക് ശനി ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു, സഞ്ചരിക്കാൻ പോകുന്നത്. അഷ്ടമശനിയായിരുന്നു, അതൊക്കെ മാറി നല്ലൊരു രീതിയിലേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങളും വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ തന്നെ അടുത്ത രാശിയാണ് തുലാം രാശിപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം മുക്കാൽ ഭാഗം. ഓക്കെ, ഇത്തരം നക്ഷത്ര ഈ രാശിപ്പെട്ടവർക്ക് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ രോഗം, ശത്രു, കള്ളൻ, വ്രണം, ഒടിവ്, ചതി, വിഘ്നം, സംശയ, അഭിമാനം, അപമാനമൊക്കെ ഇതുള്ള ഒരു ഭാവമാണ്. എന്നിരുന്നാൽ തന്നെയും ശനിയുടെ നല്ലൊരു നല്ലൊരു സമയമാണ്. നിങ്ങൾക്ക് ജീവിതത്തിലൊക്കെ നല്ല മുന്നേറ്റത്തിനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങളും ശിവനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് ശിവഭഗവാനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് നല്ലൊരു ഇതിലേക്ക് വരിക. അടുത്തത് പറയുന്നത് വൃശ്ചികം രാശിപ്പെട്ട വിശാഖം കാൽഭാഗവും അനിഴ നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും അവരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ശനി മാറാൻ പോകുന്നത്. നല്ലൊരു സമയമാണ്. അപ്പോൾ കരുതി ഭഗവാൻ വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ തന്നെ മകര നക്ഷത്രം, മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ ഉത്രാടം തിരുവോണമാകട്ടെ നിങ്ങൾ അനുഭവിച്ചിരുന്ന ഏഴര ശനിയുടെ ഒരു സമയമായിരുന്നു. അതൊക്കെ മാറി വരുന്നൊരു ഇതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ശനി വരാൻ പോകുന്നത് ഏഴാം മൂന്നാം ഭാവത്തിലേക്കാണ്. അപ്പോൾ ശനീശ്വരനോട് നല്ല രീതിയിലൊക്കെ പ്രാർത്ഥിച്ച് നല്ല ഇതൊക്കെ എടുത്തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വലിയ രീതിയിൽ നിങ്ങൾ മുഷിപ്പിക്കുന്നില്ല, വെറുതെ വാരി വലിച്ച് പറയണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ വരുന്ന തിങ്കളാഴ്ച നാളെ പൗർണമി പൂജയാണ്. പൗർണമി പൂജയിൽ നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളും മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സാപ്പ് നമ്പറിൽ മുന്നത്തെ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് നമ്പർ. അതിലേക്ക് പേരും നാളും സ്ഥലവും വീട്ടുപേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അറിയിക്കുക. ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള മാറ്റങ്ങളും വരും. ചാത്തൻ സ്വാമിയുണ്ട്, ചാത്തൻ സ്വാമി ശനീശ്വരനെ അപ്പോൾ അതിന് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ദേവിയുണ്ട്, ചുടലമാടസ്വാമിയുണ്ട്, വിഷ്ണു ശിവപരമായിട്ടുള്ള ചുടലമാടസ്വാമിയുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളൊക്കെ മാറി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പേരൊക്കെ നാളും കമൻറ്റ് ചെയ്ത് വീടും സ്ഥലമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വിട്ടുവരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.